പൂച്ചെടികളെയും പൂക്കളെയും ഇഷ്ടമില്ലാത്തവരായി അധികം പേരുണ്ടാവില്ല. സന്തോഷം ഇരട്ടിയാക്കുവാനും ദുഃഖം മനസ്സിൽ നിന്ന് കുറയ്ക്കുവാനും ശൂന്യമായ കൈകളോടെ തിരിച്ചിവിടെ നിന്ന് യാത്രയാകുമ്പോഴും കയ്യിൽ കരുതുന്നത് സൗരഭ്യം വിതറുന്ന കണ്ണിന് ഇമ്പമേകുന്ന പൂക്കൾ മാത്രമാകും. ശരിയല്ലേ കൂട്ടുകാരെ? ശരിയാണെങ്കിൽ താഴെ ഒന്ന് ലൈക്ക് ചെയ്ത് കയറിപ്പോന്നോളൂ. പണ്ട് കാലങ്ങളിലുള്ളതിനേക്കാൾ അധികം പൂച്ചെടികളും പൂക്കളും ഇപ്പോൾ നമ്മൾ പുതിയ വീടുകളുടെ നിർമ്മാണ വേളയിൽ തന്നെ ഉൾപ്പെടുത്തുന്നു. അവയ്ക്കൊരു ഉചിതമായ സ്ഥാനം ഇൻഡോർ പ്ലാന്റ് എന്ന ആശയത്തിലൂടെ ആധുനിക ഭവന നിർമ്മാണ മേഖലയിൽ ഇപ്പോൾ പ്രാധാന്യം നൽകുന്നുണ്ട്. പഴയ വീടുകൾക്ക് കൂടുതൽ ഭംഗി കൈവരുത്തുവാനും ഇത്തരം പ്ലാന്റുകൾക്ക് കഴിയും. മൈക്രോ ജീവിതത്തിൽ മനസ്സിനുണ്ടാകുന്ന പിരിമുറുക്കങ്ങളെ കുറയ്ക്കുവാനും വീടിൻ്റെ എവിടെയും കണ്ണെത്തും കയ്യെത്തും ദൂരത്ത് പ്ലാന്റുകൾ വളർത്തുന്നത് ഇന്ന് സർവ്വസാധാരണമായിരിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബറിൽ ഞങ്ങൾ അർത്തുങ്കപ്പള്ളിയിൽ പെരുന്നാളിന് പോയപ്പോൾ കുറേ ചെടികൾ വാങ്ങിയിരുന്നു. ഇപ്പോൾ നല്ല ചൂടായതിനാൽ പിടിപ്പിച്ചെടുക്കുക വളരെ പാടാണ്. ജറബറ വിഭാഗത്തിൽപ്പെട്ട ചെടികൾ ഏറ്റവും കൂടുതൽ ബൊക്ക നിർമ്മാണത്തിന് മണ്ഡപങ്ങളും വേദികളും ഒക്കെ അലങ്കരിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഏഴ് നിറങ്ങളിൽ ഈ ചെടികളുടെ പൂക്കൾ ലഭ്യമാകുന്നു. നല്ല വിലയുണ്ട്, ഒപ്പം ദിവസങ്ങളോളം കേടാകാതെ നിൽക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. വെയിലും തണലും ഒരേപോലെ ആവശ്യമുള്ള ഒരു ചെടിയാണിത്. ഒത്തിരി ചതുപ്പല്ലാതെയുള്ള ഏത് മണ്ണിലും ഈ ചെടി നന്നായി ശ്രദ്ധിച്ചാൽ വളർത്തിയെടുക്കാൻ സാധിക്കും. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രം ചൂട്ടിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. രാവിലത്തെ സൂര്യപ്രകാശം കൂടുതൽ ഏൽക്കുന്ന സ്ഥലത്ത് വേഗത്തിൽ വളരുകയും ധാരാളം പൂക്കൾ ഒരു ചുവട്ടിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്യും. നേരത്തെ ഞങ്ങളുടെ കൈവശം ഇതിൻ്റെ റെഡ്, വൈറ്റ് എന്നിവയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വേറെ കളർ നാലെണ്ണമാണ് വാങ്ങിച്ചത്. പൂവില്ലാതെയാണ് അന്ന് ഇതിൻ്റെ ചുവട് ഞങ്ങൾക്ക് കിട്ടിയത്. അതുകൊണ്ട് ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇത് ഏത് കളർ ആയിരിക്കുമെന്ന്. തന്നെയുമല്ല, അതിൽ രണ്ടെണ്ണം മാത്രമേ ഞങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞുള്ളൂ. രണ്ടെണ്ണം കേടായിപ്പോയി. അതുകൊണ്ട് ഒട്ടും തന്നെ ഇതിൻ്റെ നിറത്തെക്കുറിച്ച് ഐഡിയ ഇല്ലായിരുന്നു. നാല് മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ ഒരാഴ്ചയായിട്ട് മൊട്ടിട്ട് തുടങ്ങിയതാണ്. അന്ന് മുതൽ മേളിലത്തെ ഷോർട്സിൽ ഞാൻ കൂട്ടുകാരെ ഇതിൻ്റെ വളർച്ച കാണിച്ചിരുന്നു. ഈ ഒരു ചുവടിൻ്റെ ചുവട്ടിലൊരു ചെറിയ മൊട്ടുകൂടി വിരിഞ്ഞു വരുന്നുണ്ട്. ഇതിൽ നല്ല വളവും ശ്രദ്ധയും കൊടുത്താൽ നമുക്ക് നല്ല ഉയരത്തിൽ വലിപ്പമുള്ള പൂക്കൾ കിട്ടും. ഇത് ഓറഞ്ച് നിറത്തിൽ ഉള്ളതാണ്. സൂര്യൻ ഉദിക്കുമ്പോൾ തുടങ്ങി ഉച്ച വരെ നന്നായി വിടർന്നു നിൽക്കുകയും ചെയ്യും. വൈകുന്നേരം ആകുമ്പോൾ താനെ കൂമ്പി നിൽക്കുകയും ചെയ്യും. ഈ രീതിയിൽ ഏകദേശം ഒരാഴ്ച വരെ ഈ പൂവ് നിലനിൽക്കും. സൂര്യപ്രകാശത്തിൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു ഭംഗിയാണിത്. തൊട്ടടുത്തുള്ള ചുവട്ടിൽ ഒരു ചെറിയ മൊട്ട് ഇട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ കളറ് എന്താണെന്ന് അറിയില്ല, വിരിഞ്ഞു വരുമ്പോഴേ അറിയാൻ സാധിക്കുള്ളൂ. എന്തായാലും അതും കൂട്ടുകാരെ കാണിക്കാം. ജർബറ എന്നാണ് ഇതിൻ്റെ പേര്. പൂവിട്ട് കഴിയുമ്പോൾ ഇലകൾ പോയി മണ്ണിനടിയിൽ ഒരു കിഴങ്ങ് മാത്രം ദീർഘനാളായിട്ട് അവശേഷിക്കും. ഡിസംബർ ജനുവരി തൊട്ടുള്ള മാസങ്ങളിലാണ് ഇതിൻ്റെ പൂക്കൾ വിരിയാറ്. ഇതിൻ്റെ ഏഴ് നിറങ്ങളും നമുക്ക് എല്ലാ വീട്ടിലും വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. മാർക്കറ്റിൽ ഇതിൻ്റെ പൂവിന് നല്ല വിലയും കിട്ടും. നല്ല സൂര്യപ്രകാശമുള്ളിടത്താണ് ഇത് ഏറ്റവും വേഗത്തിലും ഭംഗിയായിട്ടും വളരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് എല്ലാ സീസണിലും നമുക്ക് ഫ്ലവർ ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. കണ്ണിനും മനസ്സിനും വളരെ ആനന്ദം നൽകുന്നൊരു ഫ്ലവറാണിത്. ഈ പൂവിനെക്കുറിച്ച് എനിക്ക് കിട്ടിയ ചെറിയ അറിവുകളാണ് കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് കൂടുതൽ അറിവുകളുണ്ടെങ്കിൽ അതൊക്കെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണേ. കൂട്ടത്തിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ. Thank you.